എന്റെ വീട്ടിലൊരു അതിഥി വരുന്നുണ്ട്. കുറേ ദൂരത്തുനിന്ന് വരുവാ. ഒരു 65-70 കിലോമീറ്റർ ദൂരത്തു നിന്നാണ് വരുന്നേ. ആരാന്ന് കാണണ്ടേ? ഇനി എത്തിയില്ല. കുറേ നേരമായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുക. ഞാൻ ആ അതിഥി വരുന്ന സമയത്ത് വീഡിയോ എടുക്കുമെന്നൊന്നും ആ അതിഥിക്ക് അറിയത്തില്ല കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ അതിഥി. കണ്ടോ? പുതിയ അതിഥി. വളരെ ദൂരേന്ന് വരുവാണ്. എന്തായാലും ആളിനെ ഒന്ന് കാണിച്ചു തരാം. എന്തായാലും ഇതിന്റെ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. തുറക്കുന്ന എവിടാന്ന് അറിയത്തില്ലല്ലോ. ഓക്കെ, ഈ സ്പേസ് ആണ് ഈ വണ്ടി എടുക്കാനുള്ള പ്രധാന കാരണം. ഇതെന്താ മൊബൈൽ ചാർജിങ്ങോ? പിന്നെ ഇവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. പിന്നെ പെട്രോളിന്റെ ഫ്രണ്ട് സൈഡിലാണ്. മിക്കവാറുള്ള എല്ലാ വണ്ടിയുടെ അങ്ങനെ തന്നെയാണ്. വണ്ടി ഓടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല ഞാൻ. എന്നാൽ പോലും ഞാനൊന്ന് നോക്കട്ടെ, കുറച്ചെങ്കിലും അങ്ങോട്ട് മാറ്റി വയ്ക്കാൻ പറ്റുമെന്ന്. അപ്പൊ ഞാനൊന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഫിസിക്കലി എനിക്ക്. എന്നാലും ഞാനൊന്ന് വണ്ടി വാങ്ങിച്ച ദിവസമല്ലേ, ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മറ്റു വണ്ടികളെ പോലല്ല, ഇതിന്റെ സ്റ്റാൻഡ് തട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ശബ്ദം മാറത്തുള്ളൂ. ഓക്കെ, കുഴപ്പമില്ല, നല്ല വണ്ടിയാണെന്ന് തോന്നുന്നു. പക്ഷെ കൂടുതൽ ഓടിക്കാത്തോണ്ട് നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റത്തില്ല. ഓടിക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷനൊന്നും അല്ലല്ലോ ഞാൻ. എന്തായാലും ബോഡിയൊക്കെ ഫിറ്റായിട്ട് ഞാൻ ഓടിക്കാൻ പറ്റുമായിരിക്കും അല്ലേ? പറ്റത്തില്ലയോ?
ಇನ್ನೊಂದು.
അങ്ങനെ വണ്ടി ബുക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു 15 ദിവസത്തോളമായി. ഇത് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഹോസ്പിറ്റലൈസ്ഡായിരുന്നു. പക്ഷേ ഇത് കൊണ്ടുവന്ന സമയത്ത് ഇതൊന്ന് ഓടിക്കത്തക്ക രീതിയിൽ എന്നെ ആക്കിയതിന് ആദ്യമേ ദൈവത്തോട് നന്ദി പറയുന്നു. ഒരു 10-25 വർഷമായിട്ടാണ് വണ്ടി, 25 വർഷത്തിൽ കൂടുതലായില്ലേ ഞാൻ ഓടിക്കാൻ തുടങ്ങിയിട്ട്. ആ വണ്ടി ഓടിച്ചത് നിർത്തിയത്.